മധുരക്കിഴങ്ങ് കൊണ്ട് തയ്യാറാക്കിയ ഒരു പലഹാരമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ തയ്യാറാക്കി നോക്കാം, നല്ല ടേസ്റ്റാണ്. ഇപ്പോഴും ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് തയ്യാറാക്കുന്നതിലേക്ക് പോവാം. ഞാനിവിടെ 2 കഷ്ണം മധുരക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്, വേവിച്ച മധുരക്കിഴങ്ങ്. ഇതിനി തൊലി കളഞ്ഞ് എടുക്കാം. തൊലി കളഞ്ഞ ശേഷം ഈ പാത്രത്തിലോട്ടിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് ഉടച്ചെടുക്കാം. നല്ലതുപോലെ വെന്ത മധുരക്കിഴങ്ങാണ്. ഇനി ഇതിലേക്ക് ഇടുന്നതെന്ന് പറഞ്ഞാൽ 2 ബൗള് ഗോതമ്പ് പൊടി. ഇനിയിപ്പം സ്പൂൺ വെച്ച് ഉടച്ചാൽ ശരിയാവില്ല. അപ്പോൾ നമ്മൾ കൈ വെച്ച് നല്ലതുപോലെ ഒന്ന് ഉടച്ച് യോജിപ്പിക്കണം. ഒരു നുള്ളു ഉപ്പൂടെ ഇട്ട് ഉടച്ച് യോജിപ്പിക്കാം. ഇനി ഉള്ളതെന്ന് പറഞ്ഞാൽ തേങ്ങയാണ്. അരമുറി തേങ്ങ തിരുവി വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ എപ്പോഴും പറയുന്ന കണക്ക് കൂടിയാലും നല്ലത് തന്നെ, അത്ര തന്നെ കറക്റ്റ് എടുക്കണമെന്നൊന്നുമില്ല. അതുപോലെ തന്നെ മധുരക്കിഴങ്ങ് ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമ്മളിത് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. കണ്ടോ, ഇങ്ങനെ കുഴഞ്ഞ പരുവത്തിൽ കിട്ടും. നമുക്കിങ്ങനെ ഉരുട്ടി എടുക്കത്തക്ക രീതിയിലാണ് കിട്ടുന്നത്. നമുക്കിവിടെ വെള്ളം ഒഴിക്കണ്ടെങ്കിലും വെള്ളം ഒഴിച്ചില്ല, എന്നാലും നമ്മൾ ഒരു ശകലം ശർക്കര പാനി ഇതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഇത് കൂടുതൽ കൂടാൻ പാടില്ല. ഒരു ചെറിയ മധുരവും കൂടെ കിട്ടാൻ വേണ്ടിയാണ് ഇതിന് ശർക്കര പാനി ഒഴിക്കുന്നത്. ശകലവും കൂടെ ഒഴിക്കുകയാണ്. ലൂസാവാൻ പാടില്ല, അതനുസരിച്ച് വേണം ഒഴിച്ച് എടുക്കാൻ. മധുരം വേണ്ടാത്തവർക്ക് ഒഴിച്ചില്ലേലും ഒന്നുമില്ല. മധുരക്കിഴങ്ങ് ഇച്ചിരി കൂടെ കൂടുതൽ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒഴിക്കേണ്ടി വരില്ല. പിന്നെ ഒരു ലേശം മധുരത്തിന് ടേസ്റ്റ് കൂടുന്നതിന് വേണ്ടിയാണ് കുറച്ച് ശർക്കര പാനി കൂടെ ഒഴിച്ചത്. ഇനി ഇത് നമുക്ക് ഇതുപോലെ ഉരുട്ടി ഉരുട്ടി എടുക്കാം. നീളത്തിൽ ഏത് ഷേപ്പ് വേണമെങ്കിലും എടുക്കാം. ഞാൻ ഇപ്പം ഈ ഷേപ്പിലാണ് എടുക്കുന്നത്. ഉരുട്ടി ഉരുട്ടി വയ്ക്കാം. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാം ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് വാഴയില എടുത്ത് ഇതുപോലെ വെച്ച് ഇതുപോലെ പൊതിഞ്ഞെടുക്കാം. എല്ലാം ഇതുപോലെ വാഴയിലയിൽ പൊതിഞ്ഞെടുക്കാം.
ഒരുപാട് ചിറ്റണ്ട, ഒന്ന് പൊതിഞ്ഞിരുന്നാൽ മതി. ഞാൻ എല്ലാം ഇവിടെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇഡ്ഡലി തട്ട് അടുപ്പിലേക്ക് വെച്ച് വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് ഇതങ്ങോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു കാര്യം ആലോചിക്കണം, നമ്മൾ മധുരക്കിഴങ്ങ് വെച്ചാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കൂടാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാം, തേങ്ങ കൂടുതൽ ചേർക്കാം, മധുരക്കിഴങ്ങ് കൂടുതൽ ചേർക്കാം, ശർക്കര കൂടുതൽ കുറച്ച് വെള്ളത്തിൽ പാനിയാച്ചി ഒഴിച്ച് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ മധുരക്കിഴങ്ങ് കൊണ്ട് തയ്യാറാക്കിയ പലഹാരം ഇവിടെ റെഡിയാണ്. ഇതിനി ഒന്ന് ഇളക്കിയിടാം. അപ്പോൾ മധുരക്കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കിയ പലഹാരം നമുക്കൊന്ന് കഴിച്ച് നോക്കാം. എല്ലാം ഇളക്കിയിട്ടിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. മധുരക്കിഴങ്ങിൻ്റെ മധുരം അത് എടുത്ത് പറയുന്നുണ്ട്. ഞാൻ കുറച്ച് മാത്രമേ ശർക്കര പാനി ഒഴിച്ചത്. അപ്പോൾ കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് മധുരക്കിഴങ്ങ് കൂടുതൽ ചേർക്കാം, തേങ്ങ കൂടുതൽ ചേർക്കാം, കൂടുതൽ ടേസ്റ്റ് കിട്ടാനായിട്ട്. പിന്നെ മധുരം വേണമെങ്കിൽ മധുരം കൂടുതൽ ചേർക്കാം. ശർക്കര കുറച്ച് മാത്രം വെള്ളത്തിൽ പാനിയാക്കി ഒഴിച്ച് ചേർക്കാം. എങ്കിൽ പിന്നെ നിങ്ങൾ വിചാരിക്കും, എങ്കിൽ പിന്നെ നിങ്ങൾക്കിതെല്ലാം ചേർത്തെന്ന് കാണിച്ചുകൂടെ. എന്നാൽ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അതുകൊണ്ടാണ് ഇത് നല്ല ടേസ്റ്റാണ്. ഇനി മധുരക്കിഴങ്ങ് വാങ്ങിക്കുമ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം.